നമസ്കാരം, ഇത് Filmibeat Malayalam. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന അറുപത്തിനാലാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. മലയാളികൾക്കും മലയാള സിനിമയ്ക്കും ഇത് അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ്. മികച്ച നടിക്കും മികച്ച നടനുള്ള പ്രത്യേക പരാമർശവുമടക്കം നിരവധി പുരസ്കാരങ്ങളാണ് ഇത്തവണ മലയാളം നേടിയിരിക്കുന്നത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പരാമർശങ്ങളോ അവാർഡുകളോ ഒന്നും ലഭിച്ചില്ലെങ്കിലും Mohanlal ഇന് അഭിമാനിക്കാവുന്നതാണ് ഇത്തവണത്തെ ദേശീയ പുരസ്കാര പ്രഖ്യാപനം. pulimurugan, മുന്തിരിവള്ളികൾ, ജനതാ ഗാരേജ് തുടങ്ങിയ ചിത്രങ്ങളിലെ അഭിനയത്തിനാണ് Mohanlal പ്രത്യേക പുരസ്കാരം നേടിയത്. ലാലേട്ടൻ ചിത്രമായ പുലിമുരുകനെ അഭിമാനിക്കാവുന്ന മറ്റൊരു നേട്ടം കൂടിയുണ്ട്. ചിത്രത്തിന്റെ സംഘട്ടനമൊരുക്കിയ പീറ്റർ ഹെയ്നും പുരസ്കാരം നേടിയിരിക്കുന്നു. സംസ്ഥാന അവാർഡിന് ലാലേട്ടനെ പരിഗണിച്ചിരുന്ന ഒപ്പം അവാർഡ് കമ്മിറ്റിക്ക് മുന്നിൽ എത്തിയിരുന്നില്ല. ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയമായ ചിത്രങ്ങളായിരുന്നു മുന്തിരിവള്ളികൾ തളിർക്കുമ്പോഴും പുലിമുരുകനും ജനതാ ഗ്യാരേജും. സൂപ്പർഹിറ്റ് ചിത്രമായ വെള്ളിമുങ്ങയ്ക്ക് ശേഷം ജിബു ജേക്കബ് സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രമാണ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. ദൃശ്യത്തിന് ശേഷം Mohanlal ഉം മീനയും ഒന്നിച്ച ആ ചിത്രം കൂടിയായിരുന്നു ഇത്. കുടുംബ പ്രേക്ഷകരായിരുന്നു ചിത്രം ഏറ്റെടുത്തത്. ഒരു മാസ് എന്റർടൈനർ ആയിരുന്നു തെലുങ്ക് ചിത്രമായ ജനതാ ഗ്യാരേജ്. ഈ ചിത്രത്തിന് ശേഷമായിരുന്നു Mohanlal ഇന് തെലുങ്കിലും ആരാധക പ്രവാഹമുണ്ടായത്. പുലിമുരുകനെ കുറിച്ച് എന്തായാലും പ്രത്യേകം പറയേണ്ട കാര്യമില്ല. മലയാള സിനിമയിലെ സകലമാന റെക്കോർഡുകളും ഭേദിച്ച ചിത്രമായിരുന്നു. ആക്ഷൻ സീക്വൻസുകൾ കൊണ്ടും ഹൃദയസ്പർശിയായ കഥ കൊണ്ടും എല്ലാത്തരം പ്രേക്ഷകരെയും കയ്യിലെടുത്ത ചിത്രമായിരുന്നു ഇത്. എന്തായാലും ലാലേട്ടൻ ഫാൻസിന് ഇത് ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ്. നയൻറ്റീൻ സെവന്റി വൺ ബിയോണ്ട് ബോർഡേഴ്സ് തിയേറ്ററിലെത്തിയ ദിവസം തന്നെയാണ് ലാലേട്ടനെ തേടി ഒരു ദേശീയ പുരസ്കാരം എത്തിയിരിക്കുന്നത്. ഇതിനിടെ ചില വിമർശനങ്ങളും Mohanlal ഇന് പുരസ്കാരം നൽകിയതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. കാരണം ജൂറി അധ്യക്ഷൻ priyadarshan ആയിരുന്നു, അതുകൊണ്ടാണ് Mohanlal ഇന് പുരസ്കാരം നൽകിയതെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ചിലർ ആക്ഷേപിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഉയരുന്ന മറ്റൊരു പ്രധാന ആരോപണം ഇതാണ്, വിനായകന് ഒരു പ്രത്യേക പരാമർശം പോലും നൽകാൻ ജൂറി തയ്യാറായിട്ടില്ല എന്നതാണ്. Mohanlal ഇന് പുരസ്കാരം നൽകിയതിനോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.